ഉപ്പുതറ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ ശല്യം രൂക്ഷം. ഒൻപത് ഏക്കർ, പത്തേക്കർ ഭാഗങ്ങളിൽ സ്കൂൾ സമയങ്ങളിൽ ഉൾപ്പെടെ നായ്ക്കൾ കൂട്ടത്തോടെ എത്തുന്നത് വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൂട്ടത്തോടെ എത്തുന്ന നായ്ക്കൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായി മാറിക്കഴിഞ്ഞു. നായ്ക്കളെ തുരത്തുവാൻ ശ്രമിച്ചാൽ ഇവ കൂടുതൽ ആക്രമണകാരികളാകുന്നതായും പരാതിയുണ്ട്. ഒൻപതേക്കർ, പത്തേക്കർ ഭാഗങ്ങളിൽ സ്കൂൾ സമയത്തുൾപ്പെടെ കൂട്ടത്തോടെ എത്തുന്ന നായ്ക്കൾ ഭീതി സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്.
നമുക്കറിയാം, ഒമ്പത് ഉപ്പുതറ ടൗൺ ഉൾപ്പെടെയുള്ള ഒമ്പത് ഏക്കർ വാർഡിലാണ്, ടൗൺ വാർഡിലാണ് ഏറ്റവും കൂടുതൽ തെരുവുനായ്ക്കളുടെ ശല്യം. ഉപ്പുതറ സന്ധ്യ കഴിഞ്ഞാൽ ഉപ്പുതറ ടൗണിൽ കൂടെ പോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പത്തേക്കർ മേഖല, തോട്ടം മേഖല, എസ്റ്റേറ്റ് മേഖലയിൽ നൂറുകണക്കിന് കുട്ടികളാണ് ഈ എസ്റ്റേറ്റ് മേഖലയിൽ കൂടെ, ഈ പത്തേക്കർ മേഖലയിൽ കൂടെ സഞ്ചരിക്കുന്നത്. ആ കുട്ടികൾക്ക് പകല് സ്കൂളിൽ പോലും റോഡ് നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായി. പഞ്ചായത്തിന്റെ ഭാഗത്ത് യാതൊരു നടപടി ഉണ്ടാകുന്നില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നില്ല. ഒരു പട്ടി എറിയാൻ പോലും പറ്റുന്നില്ല. കുട്ടികൾക്ക് ഒരു കടിക്കാൻ പറ്റുന്ന കുട്ടിയുടെ പട്ടി എറിയോ അതിനെ അടിക്കുകയോ അതിനെ കൊല്ലുകയോ ചെയ്താൽ ആ കൊല്ലുന്നവനല്ലെങ്കിൽ അടിക്കുന്നവനെതിരെ കേസെടുക്കുന്ന നിയമമാണ് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കിയത്. പുതിയ സർക്കാർ പോലും നാട്ടുകാർക്കും ഇവിടുത്തെ കുട്ടികൾക്കും കിട്ടുന്നില്ല എന്നുള്ള വലിയ ദുഃഖകരമായ ഒരു വസ്തുത.
നാട്ടുകാരെ ഉൾപ്പെടെ ഭീതിയിലാഴ്ത്തുന്ന തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.